പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഞാൻ ദേവധാർ സ്കൂളിലെ രാധാമണി ടീച്ചർ. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പകുതി മുതൽ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പരിചിതമല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത് വർഷം തുടങ്ങി നാളിതുവരെ പിന്നിടുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി എഴുപത്തി മൂന്നോളം കുട്ടികളാണത്രേ ആത്മഹത്യ ചെയ്തത് എന്ന് കണക്കുകൾ പറയുന്നു. അതിലേറെയും പെൺകുട്ടികളാണ് എന്നത് നമ്മെ ഏറെ ഭയപ്പെടുത്തുന്നു. സാധാരണ വിദ്യാലയത്തിൽ പഠിപ്പ് നടക്കുന്ന സമയത്ത് കുട്ടികൾ വിദ്യാലയത്തിലേക്ക് വരുന്നു. ഒരു ബെഞ്ചിലിരുന്ന് കുട്ടികൾ പഠിപ്പും ഭക്ഷണവും സൗഹാർദ്ദവും തൻ്റെ മാനസിക സമ്മർദ്ദങ്ങളും പങ്കുവയ്ക്കുന്നു. പ്രത്യേകിച്ചും കൗമാരക്കാരായ കുട്ടികൾ തങ്ങളുടെ അധ്യാപകരോടും സുഹൃത്തുക്കളോടും തങ്ങളുടെ മാനസിക സമ്മർദ്ദങ്ങൾ പങ്കുവച്ച് വളരെ ഉല്ലാസം നിറഞ്ഞവരായിട്ടാണ് വൈകുന്നേരം വീടുകളിലേക്ക് തിരിച്ചു പോകുന്നത്. എന്നാൽ ഈ വ്യവസ്ഥിതികളെല്ലാം മഹാമാരി പാടെ മാറ്റിമറിച്ചപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വന്ന മാറ്റങ്ങൾ നോക്കൂ. ചിലർ അമിത ഭക്ഷണവും കഴിച്ച് വ്യായാമമില്ലാതെ ഇരിക്കുന്ന അവസ്ഥ, മറ്റു ചിലരിൽ പോഷകക്കുറവ് അനുഭവപ്പെടുന്ന അവസ്ഥ. ടി വിയുടെയോ മൊബൈലിൻ്റെയോ സ്ക്രീനിൽ കുട്ടിക്ക് വേണ്ടതെല്ലാം ലഭിക്കുന്നു എന്ന് അധ്യാപകരും രക്ഷിതാക്കളും സമാധാനിക്കുമ്പോഴും അവർ എവിടെയൊക്കെയോ ഒറ്റപ്പെടുന്നു, സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നു, പഠന പ്രവർത്തനങ്ങൾ പിന്നാക്കം പോകുന്നു. സമാനമായ മാനസിക സമ്മർദ്ദങ്ങൾ രക്ഷിതാക്കളും അനുഭവിക്കുന്നുണ്ട്. ലോക്ക്ഡൗൺ നാൾ തുടങ്ങി ഇങ്ങോട്ട് അവരനുഭവിക്കുന്ന സാമ്പത്തികമായ പരാധീനതകൾ, രോഗികൾ വീട്ടിലുണ്ടെങ്കിൽ അത്തരം വിഷമതകൾ, ഇൻ്റർനെറ്റ് സൗകര്യമുള്ള ഒരേ ഒരു ഫോൺ ഉപയോഗിച്ച് ഒന്നിൽ കൂടുതൽ കുട്ടികൾക്ക് ഓൺലൈൻ പഠനം ലഭ്യമാക്കേണ്ട അവസ്ഥ, ഇതെല്ലാം ഒരു രക്ഷിതാവിനെ വളരെയധികം സമ്മർദ്ദത്തിന് അടിമയാക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ രക്ഷിതാക്കൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും ചെറുതൊന്നുമല്ല. ഇതിൻ്റെ എല്ലാം ആത്യന്തിക ഫലം കുട്ടികൾ അനുഭവിക്കുന്ന പഠന പിന്നാക്കാവസ്ഥയാണ്, അല്ലെങ്കിൽ അവന് പഠന പ്രവർത്തനങ്ങൾ താല്പര്യമില്ലാതിരിക്കുന്ന അവസ്ഥയാണ്. പ്രിയ രക്ഷിതാക്കളെ, ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളും നേരിടുന്നില്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കൂ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ, നമുക്ക് പരിഹാരം തേടാം. ഏവരെയും വളരെ സജീവമായ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി.